പോലീസിനെ സി.പി.എം ഗുണ്ടകളാക്കി മാറ്റിയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ സലാം. ജനപ്രതിനിധികളെ പോലും ആക്രമിക്കുന്ന നിലയിലേക്ക് പോലീസിനെ മാറ്റിയിരിക്കുകയാണ്. സ്വന്തം മണ്ഡലത്തിൽ പോലും പാർലമെന്റ് അംഗത്തിന് മർദ്ദനമേൽക്കാനിടയാക്കിയതിലൂടെ കേരളത്തിലെ ക്രമസമാധാന നില തകർന്നതിന്റെ സൂചനയാണ് വ്യക്തമാകുന്നത്. ഇതിനെതിരെ യുഡിഎഫ് അതിശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പി.എം.എ സലാം തൊടുപുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സിപിഎമ്മിൻ്റെ ഗുണ്ടകളും പോലീസും കൂടി കൂടിച്ചേർന്നിട്ടാണ് മർദ്ദിക്കുന്നത്. ഇതിനു മുമ്പ് നേരത്തെ ജനപ്രതിനിധികളെ മർദ്ദിച്ചിട്ടുണ്ട്, ഒരുപാട് അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരപരാധികളായ ആളുകളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി മൂന്നാം മുറ കാണിക്കുന്ന ഒരുപാട് വീഡിയോകളും ചിത്രങ്ങളും പുറത്തു. ഇപ്പോൾ കേരളത്തിലെ പോലീസ് സത്യത്തിൽ അവർ നല്ല ശിക്ഷണം കിട്ടിയ നല്ല കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷേ ഇവർ ഭരണത്തിൽ കയറി ഈ 10 വർഷം അവരെ ദുരുപയോഗം ചെയ്തു. അവരെ സംസ്ഥാനത്തിന് കൊള്ളരുതാത്തവരാക്കി മാറ്റിയതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിനാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പോലീസ് എന്തായിരിക്കും, ക്രമസമാധാന നില എന്തായിരിക്കും, സാധാരണ ജനങ്ങളുടെ ജീവൻ്റെയും സ്വത്തിൻ്റെയും അവസ്ഥ എന്തായിരിക്കും എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഏതായിരുന്നാലും UDF കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളും അത് വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ശക്തമായ പ്രതിഷേധ പ്രക്ഷോഭങ്ങൾ.